kozhencherry BRCയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി സഫലമീ യാത്ര എന്ന പേരിൽ വിമാനയാത്ര സംഘടിപ്പിക്കുന്നു. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട 19 കുട്ടികളും 5 അധ്യാപകരും 3 രക്ഷിതാക്കളും ഉൾപ്പെടെ 27 അംഗ സംഘമാണ് വിമാനയാത്ര നടത്തുന്നത്. കുട്ടികൾക്ക് ആത്മവിശ്വാസവും മനോധൈര്യവും നൽകുന്നതിനു വേണ്ടി സംഘടിപ്പിക്കുന്ന സഫലമീ യാത്ര 12-ന് രാവിലെ 10-ന് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും ആരംഭിച്ച് 12:50-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന കുട്ടികളെ മന്ത്രിമാരായ ആർ ബിന്ദു, വീണ ജോർജ്, BRCയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, അധ്യാപക പ്രതിനിധികൾ എന്നിവർ ചേർന്ന് സ്വീകരിക്കും.
കുട്ടികൾക്കായി ഒരു വിമാനയാത്ര സംഘടിപ്പിക്കുന്ന കാര്യമാണ് വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് ഈ പത്രസമ്മേളനത്തിൽ അറിയിക്കാനുള്ളത്. കോഴഞ്ചേരിയിലെ BRCയുടെ ആഭിമുഖ്യത്തിലാണത് സംഘടിപ്പിച്ചിട്ടുള്ളത്. 19 ഭിന്നശേഷി കുട്ടികളും 3 രക്ഷിതാക്കളും 5 അധ്യാപകരടക്കം 27 പേരുടെ ഒരു സംഘമാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരം വരെ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. ഇത് ഭിന്നശേഷി മേഖലയിലെ കുട്ടികൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, അവരുടെ കഴിവുകളെ പുറം ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. ഈ യാത്രയിൽ പങ്കെടുക്കുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും ആശംസ അറിയിക്കുന്നതിനായി നാളെ വൈകിട്ട് 4 മണിക്ക് കോഴഞ്ചേരി മാർത്തോമ മാരാമൺ റിട്രീറ്റ് സെന്ററിൽ വെച്ച് ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട pathanamthitta ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ ഈ കുട്ടികൾക്ക് ആശംസകൾ അറിയിക്കും. വിവിധ ജനപ്രതിനിധികൾ, മുൻ MLA-മാർ അടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ യാത്രാ ചെലവും അവരുടെ ഭക്ഷണവും ഈ പരിപാടിയാകെ തന്നെ സ്പോൺസർ ചെയ്യുന്നത് ലോക കേരള സഭാ അംഗം ശ്രീ ജെയിംസ് ചെക്കാട്ടാണ്. അതുപോലെ ഈ യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത് പ്രവാസി വെൽഫെയർ ബോർഡ് ഡയറക്ടർ ശ്രീ ജോർജ് വർഗീസാണ്. ഭിന്നശേഷി മേഖലയിൽ സമഗ്രശിക്ഷ കേരള നടത്തുന്ന പ്രവർത്തനങ്ങൾക്കാകെ തന്നെ പ്രചോദനമാകുന്നതാണ് ഇത്തരം ഒരു വിമാനയാത്ര.
കുട്ടികൾക്കായി സഫലമീ യാത്ര സ്പോൺസർ ചെയ്തിരിക്കുന്നത് ലോക കേരള സഭാംഗമായ ജെയിംസ് ചക്കാട്ടും യാത്ര കോർഡിനേറ്റ് ചെയ്യുന്നത് പ്രവാസി വെൽഫെയർ ബോർഡ് ഡയറക്ടർ ജോർജ് വർഗീസുമാണ്. വിമാനയാത്രയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് യാത്രാമംഗളങ്ങൾ നേരുന്നതിന് 9-ാം തീയതി വൈകിട്ട് 4-ന് മാരാമൺ റിട്രീറ്റ് സെന്ററിൽ യോഗം നടത്തും. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?